എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രത്യേകമായ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ചെറിയ സന്ദേശവും നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ, വിടുതലായി തീരട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ ചെറിയ സന്ദേശത്തിന്റെ തലക്കെട്ട് കുരിശിൽ ഉണ്ടായതായ മൂന്ന് കാര്യങ്ങൾ, അതാണ് സന്ദേശത്തിന്റെ തലക്കെട്ട്. ആ ഭാഗം ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് ഭാഗമായിട്ട് ചിന്തിക്കാനാണ് എൻ്റെ താല്പര്യം. അതിനെ ഒന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ അതിൽ നിന്ന് രണ്ട് ഭാഗങ്ങൾ എടുക്കേണ്ടതുകൊണ്ട് ഒന്ന് യോഹന്നാന്റെ മൂന്നാം അധ്യായത്തിലെ യേശുവിന്റെ മൂന്ന് പ്രത്യക്ഷതകളെ കുറിച്ച് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അതിലെ ആദ്യത്തെ ഭാഗം നമ്മളിപ്പോ ജസ്റ്റ് ഒന്ന് ചെറുതായി ചിന്തിക്കുന്നതൊപ്പം തന്നെ അതിനുശേഷമുള്ള രണ്ട് ഭാഗമാണ് നമുക്ക് പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് യേശുവിന്റെ പ്രത്യക്ഷത. ഇനി അവിടെ അതിൽ പറയുന്ന ഭാഗം എന്ന് പറയുന്നത് അവൻ പ്രത്യക്ഷനാകുമ്പോൾ, യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ പ്രത്യക്ഷനാകുമ്പോൾ, ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്നത്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ പോലെ ആയിത്തീരും, അവൻ എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ തന്നെ ആയിത്തീരും എന്നാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ ഭാഗത്തിന്റെ മുൻപ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. അപ്പോ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നതിലെ ആ വലിയ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ തന്നെ പൗലോസ് അതിന്റെ താഴെ പറയുന്ന ഒരു ഭാഗമാണ്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ പോലെ അവനെ പോലെ സദൃശന്മാരായിത്തീരും. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും, ആള് ദൈവമാണ്, ദൈവപുത്രനാണ്. അവന്റെ തേജസ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. ഭൂമിയിലായിരുന്നപ്പോഴുള്ള മനുഷ്യന്റെ പ്രകൃതമല്ല. ഒലിവുമലയിൽ ശിഷ്യന്മാരെ ചേർത്ത് നിർത്തി താൻ സ്വർഗാരോഹണം ചെയ്തപ്പോൾ ആ ദൈവത്തിന്റെ മുഴുവൻ മഹത്വത്തിലേക്ക് താൻ കയറി പോകാനിടയായി. ഇന്ന് ഇന്ന് ഭൂമിയിലായിരിക്കുന്ന ഒരു ശരീര പ്രകൃതിയല്ല ഇന്ന് യേശുക്രിസ്തു ദൈവമായിട്ട് വാഴുവാനായിട്ടിടയാകുന്നു. അങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സന്ദർഭമാണ് യേശുക്രിസ്തു പ്രത്യക്ഷനായി തീർന്നത്. യോഹന്നാൻ അപ്പസ്തോലൻ വയസ്സ് ചെന്ന് വൃദ്ധനായിരിക്കുമ്പോൾ പത്മോസിന്റെ ദ്വീപിൽ കാരാഗ്രഹത്തിൽ എന്ന പോലെ അവനെ തള്ളിയപ്പോൾ അവിടെ വെച്ച് കർത്താവ് അവനെ പ്രത്യക്ഷനാകുവാനിടയായി തീർന്നു. ആ പ്രത്യക്ഷതയുടെ പ്രഭാവത്താൽ അവ അപ്പസ്തോലനായ യോഹന്നാൻ, യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യൻ, അതുപോലെ തന്നെ ശിഷ്യന്മാരിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യൻ, അതുവരെ മാറോട് ചേർന്നിരുന്ന, അതുപോലെ അത്രയും അടുത്ത് ഇടപഴകിയ യോഹന്നാൻ അപ്പസ്തോലൻ മരിച്ചവനെ പോലെ വീണ് താഴ്ത്ത് വീഴുവാനിടയായി. അപ്പോ അത്രയും മഹത്വമുള്ള തേജസ്സുള്ള ഒരു രൂപത്തിലാണ് ദൈവമായ കർത്താവ് വാഴുവാനിടയാകുന്നത്. അപ്പോ യേശു ക്രിസ്തു ഇനി പ്രത്യക്ഷനാകും. നമ്മുടെ വിശ്വാസ പ്രമാണത്തിലുള്ള ഒരു കാര്യമാണ് ഇനിയും അവൻ വരുവാനായിട്ടിടയാകും. അന്ന് വരുവാനിടയായി തീരുമ്പോൾ, ആ പ്രത്യക്ഷനാകുവാനിടയായി തീരുമ്പോൾ നാം അവനെ പോലെ ആയി തീരും എന്നാണ് പറയുന്നത്. അപ്പോ യേശു ദൈവപുത്രനാണ്, ദൈവത്തിന്റെ മകനാണ്. ഇതുപോലെ നാം അവനിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നാം അവന്റെ മക്കളാണ്, ദൈവത്തിന്റെ മക്കളാണ്. അപ്പോ യേശുവിനെ പോലെ സദൃശന്മാരായി തീരുന്ന ഒന്നാമത്തെ ഘടകം, നാം ഭൂമിയിലായിരിക്കുമ്പോൾ യേശുവിൽ വിശ്വസിക്കുമ്പോൾ ദൈവ മക്കളായി തീരുവാനായിട്ടിടയാകും. രണ്ടാമത്തത് അവനെ പോലെ അവനെ പോലെ ആയിത്തീരുക, സദൃശന്മാരായി തീരുക. അവനെ എത്രത്തോളം തേജസ്സുള്ളവനായിരിക്കുന്നുവോ ആ തേജസ് നമ്മൾ പ്രാപിക്കുവാനായിട്ടിടയായിത്തീരും.
അപ്പോ ആ പ്രത്യക്ഷതയെക്കുറിച്ച്, യേശുവിന്റെ പ്രത്യക്ഷതയെക്കുറിച്ച് ആ ഒന്ന് യോഹന്നാന്റെ ലേഖനം അതിന്റെ ഒന്ന് മുതൽ നമുക്ക് താഴെ ഉള്ള വാക്യത്തിൽ ഉള്ള ഭാഗങ്ങളാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ സന്ദേശത്തിന്റെ വിഷയം അതല്ല. എന്നാൽ യേശുക്രിസ്തുവിന്റെ മൂന്ന് പ്രത്യക്ഷതകളെ കുറിച്ച് ഈ ഒന്നാം അധ്യായത്തിൽ ഉണ്ട്. അതിലെ ഒന്നാമത്തെ ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. ബാക്കി രണ്ട് ഭാഗമാണ് നമ്മുടെ ഈ സന്ദേശത്തിന്റെ വിഷയത്തിലേക്ക് ആധാരമായി വരുന്നത്. അപ്പോ ഒന്ന്, അവൻ പ്രത്യക്ഷനാകുവാനിടയായിത്തീരും. അപ്പോൾ നാം അവനെ പോലെ ആയിത്തീരും. ആഹ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട, നമ്മുടെ പ്രസംഗ വിഷയം എന്ന് പറയുന്നത് കുരിശിൽ ഉണ്ടായ മൂന്ന് കാര്യങ്ങളാണ്. അപ്പോ അതിലെ ഒന്നാമത്തെ ഭാഗമാണ് കുരിശിലുണ്ടായിരിക്കുന്ന ഒന്നാമത്തെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇനി ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഈ ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തില് അവിടെ നമുക്ക് മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തില് പറയുന്ന ഒരു കാര്യമുണ്ട്, അവൻ പാപങ്ങളെ നീക്കുവാനായി പ്രത്യക്ഷനായി. ഞാൻ ആ ഭാഗം എടുത്ത് വായിക്കുന്നില്ല, നമുക്ക് സമയത്തിന് ഏറ്റവും ചുരുക്കമായിട്ട് ചെയ്യേണ്ടതുകൊണ്ട്. ആഹ് അവൻ പാപങ്ങളെ നീക്കുവാനായിട്ട് പ്രത്യക്ഷനായി എന്നുള്ളതാണ്. അപ്പൊ കുരിശിൽ നടന്നതായ ഒരു കാര്യം, നമ്മുടെ മാനവജാതിയുടെ മുഴുവൻ പാപങ്ങളും, എന്റെ മുഴുവൻ പാപങ്ങളും, ഞാൻ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നുവോ അതുവരെ ചെയ്തു ചെയ്തു പോയ സകല പാപങ്ങളും, ഇനി ജനിക്കാനിരിക്കുന്ന മുഴുവൻ ജനത്തിന്റെ പാപങ്ങളെ കർത്താവ് ഏറ്റെടുക്കുക മാത്രമല്ല, ആ പാപങ്ങളെ ശിക്ഷയാണ് കുരിശിലെ മരണം എന്ന് പറയുന്നത്. അങ്ങനെ പാപങ്ങളെ നീക്കുവാനായിട്ടിടയായി തീർന്നു. പാപങ്ങളെ നീക്കുക എന്ന് പറയുമ്പോൾ പാപം ക്ഷമിച്ച് അവയെ ലഭിക്കേണ്ടതിന് പാപത്തിന്റെ ശിക്ഷ താൻ അനുഭവിച്ചു. നീതിമാനായ ദൈവം പാപത്തെ ശിക്ഷിക്കണം. ആ നമ്മൾ ഓരോരുത്തരും ചെയ്ത പാപങ്ങളുടെ ശിക്ഷ നാം അനുഭവിക്കേണ്ടതുണ്ട്. പാപങ്ങളെ ഏറ്റെടുത്തത് യേശു ക്രിസ്തു ആയതുകൊണ്ട് പാപങ്ങളെ ഏറ്റെടുത്ത ആൾ പാപങ്ങളെ ശിക്ഷ അനുഭവിക്കുവാനായിട്ട് ഇടയായിത്തീരണം. അങ്ങനെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ അപ്പോൾ തന്നെ സൗജന്യമായി വളരെ ലളിതമായി ദൈവത്തിൽ നിന്ന് പാപക്ഷമ പ്രാപിക്കുവാനായിട്ട് ഇടയായിത്തീരും. ശാപത്തിൽ നിന്ന്, പാപത്തിന്റെ അനന്തരഫലമാണ് ശാപങ്ങൾ. മരണത്തിനപ്പുറം നമുക്കൊരു ശിക്ഷാവിധിയുണ്ട്. അത് നിത്യമായ നരകമാണ്. അത് എന്നേക്കും ആ നരക തീയിൽ നമുക്ക് ഇട നമ്മൾ ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അഭിസത്രം പാപങ്ങളെ നീക്കുവാനായി അവൻ പ്രത്യക്ഷനായി. അപ്പൊ ക്രൂശിൽ ചെയ്തത് നമ്മുടെ പാപങ്ങളെ നീക്കുവാൻ, പാപങ്ങളെ ഏറ്റെടുത്ത് ആ പാപങ്ങളെ ശിക്ഷയായ ആ അനുഭവമാണ് കുരിശിൽ താൻ വഹിപ്പാനായിട്ട് ഇടയായിത്തീരുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാപങ്ങളെ നീക്കുവാനായി അവൻ കുരിശിൽ അവൻ പാപങ്ങളെ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. അവന്റെ പ്രത്യക്ഷതയുടെ ഒന്നാമത്തെ ആ ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ്. കുരിശിൽ ഉണ്ടായ ഒരു കാര്യം നമ്മുടെ പാപങ്ങളെ നീങ്ങുവാനായിട്ട് ഇടയായിത്തീർന്നു. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെ കർത്താവിനോട് ഏറ്റുപറയുകയും അവരെ കുരിശിൽ ചൊരിഞ്ഞ രക്തത്താൽ നമ്മുടെ മനസാക്ഷിയെ നമ്മളെ ശുദ്ധീകരിപ്പാനിടയായി തീരും. അങ്ങനെ ദൈവമുമ്പാകെ വിശുദ്ധരായി തീരുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരും. ഇങ്ങനെയാണ് ദൈവം പാപികളെ രക്ഷിക്കുവാനായി ദൈവം ഒരുക്കിയ രക്ഷാമാർഗം എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പാപികളെ രക്ഷിക്കുവാൻ, പാപികൾക്ക് സ്വർഗത്തെ നൽകുവാനാണ് ദൈവമായ കർത്താവ് നമ്മുടെ പാപങ്ങളെ നീക്കുവാനായിട്ടിടയായി. അപ്പൊ കുരിശിലുണ്ടായ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് പാപങ്ങളെ നീക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് മൂന്നാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം പറയുന്നു, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ അവൻ പ്രത്യക്ഷനായി.
മൂന്നാം അധ്യായം ഒന്ന് യോഹന്നാന്റെ മൂന്നാം അധ്യായം ലേഖനം മൂന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ പറയുന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ അവൻ പ്രത്യക്ഷനായി. ഒന്നാമത്തത് നമ്മുടെ പാപങ്ങളെ നീക്കുവാൻ പ്രത്യക്ഷനായി. ഇവിടെ രണ്ടാമത് പറയുന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ അവൻ പ്രത്യക്ഷനായി. നമുക്കിത് ഇത് നമ്മളെന്നും ചിന്തിക്കുന്നതായ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇന്ന് ഒത്തിരി പ്രിയപ്പെട്ടവർ പല നിലകളിലും അന്ധകാര ശക്തികൾ എന്ത് ചെയ്യുക, ഓരോരുത്തരിലെ കുടിയിരുന്നു കൊണ്ട് വലിയ അക്രമങ്ങളും അനീതികളും അല്ലെ, പൈശാചികമായ ക്രൂരമായ പല കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് ചുറ്റിൽ കാണുവാനായിട്ട് കഴിയും. വലിയ കൊലപാതകങ്ങൾ, ഭീകര പ്രവർത്തനങ്ങൾ അല്ലെ, ഇതുപോലെ രാഷ്ട്രീയമായിട്ടായാലും മതപരമായിട്ടാണെങ്കിലും മറ്റു നിലകളിലൊക്കെ വളരെ പണ്ടില്ലാത്ത വണ്ണം വലിയ രീതിയിലെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചുറ്റിൽ കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അത് മാത്രമല്ല, പലരിലും എന്ത് ചെയ്യുക, പാപകരമായ ദുഷ്ടപ്രവൃത്തികൾ ചെയ്യിക്കുന്നതായ കാര്യങ്ങളും നമുക്ക് ഒരു വശത്ത് കാണുവാനായിട്ട് കഴിയും. മറുവശത്ത് ചെയ്യുന്നത് ഭയം ഉളവാക്കുകയാണ്. ഭയം ഉളവാക്കി എന്തിനും ഒന്നിനും ചെയ്യാൻ വളരെ ബലഹീനരാക്കി തളർന്ന് അവശരായി അങ്ങനെ ഒത്തിരി ആളുകളെ തകർത്ത് കളയുന്ന ഒരു പൈശാചിക തന്ത്രമാണ് ഭയമുണ്ടാക്കുക. എല്ലാറ്റിലും ഒരു ഭയം കയറ്റിവിടുക, ആ വ്യക്തിയെ എന്ത് ചെയ്യുക, തകർത്ത് തരിപ്പണമാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി ആ കാണുവാനായിട്ട് കഴിയുന്നത് ദൈവത്തെ സ്നേഹിപ്പാനോ മറ്റുള്ളവരെ സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ ദൈവ ഭയത്തോടെ ജീവിക്കാനോ ഒന്നും കഴിയാതെ മുന്നോട്ട് പോകുവാൻ അനേകരെ ചതിക്കുഴിയിലാക്കുന്ന ഒത്തിരി കാര്യങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ വ്യത്യസ്തമായ നിലകളിൽ അന്ധകാര ശക്തികൾ ഓരോരുത്തരെ സ്വാധീനിക്കുന്നു. അത് മുഖാന്തരം പിശാചിന്റെ അല്ലെങ്കിൽ അന്ധകാര ശക്തികളെ ലക്ഷ്യമെന്ന് പറയുന്നത് ആ അവരെ വ്യക്തികളെ തകർത്ത് കളയണം, കുടുംബങ്ങളെ തകർത്ത് കളയണം, അവരുടെ ഭാവി നഷ്ടപ്പെടുത്തണം, തലമുറകളില്ലാതാക്കണം, അവർ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ ഇടയാകരുത്. അതിനു പകരം വലിയൊരു ശാപം പിടിച്ച ഒരു ജീവിതം, ഒരു നരക തുല്യമായ ഒരു ജീവിതത്തിലേക്ക് ജനത്തെ കൊണ്ടുപോവുക. സമാധാനം ഏഴയലക്കത്ത് ലഭിക്കാത്ത നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. മതങ്ങൾ ഇതിനെ പ്രതിവിധികളൊക്കെ പറയുന്നുണ്ട്. മതങ്ങൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചിലവരെ ഇതിനെ പകരമായിട്ട് വലിയ അന്ധവിശ്വാസങ്ങൾ ചെയ്യുകയാണ്. അന്ധവിശ്വാസത്തിന്റെ കാര്യങ്ങൾ അല്ലെ, നമുക്ക് ഇലന്തൂരൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോ മതങ്ങൾ ചെയ്യുന്നു, പോരാത്തതിനെ അന്ധവിശ്വാസങ്ങൾ വളരെയധികം ചെയ്തു പോകുന്ന ഒത്തിരി ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബൈബിൾ പറയുന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുവാനാണ് കർത്താവ് പ്രത്യക്ഷനായത്. കുരിശിലുണ്ടായ രണ്ടാമത്തെ കാര്യം പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ചു എന്നാണ്. നമുക്കത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യത്തില് അവ ദൈവം ആദം മനുഷ്യനും ആദം ഹവ്വയും ആദം പാപം ചെയ്തപ്പോൾ ആമേൻ സ്തോത്രം, അവരുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളുണ്ടായി. അതുപോലെ തന്നെ അന്ന് പിശാചായിരിക്കുന്ന പാമ്പിനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ത്രീയുടെ സന്തതി എന്ത് ചെയ്യും, നിന്റെ തലയെ തകർക്കും. ഒരു പാമ്പിന്റെ തലയെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മെസ്സേജിന്റെ മുമ്പ് ഇതിനു മുൻപ് ഈ ഒരു ആശയം പങ്കുവച്ചിട്ടുണ്ട്. ആവർത്തന വിരസത വന്നേക്കാം, എന്നിരുന്നാലും അടുത്ത കാര്യത്തിലേക്ക് ഒന്നുകൂടി വിശദമാക്കുവാൻ ഇത് വളരെ നല്ലതാണ്. അപ്പോ പിശാചിന്റെ പാമ്പിന്റെ തലയെ തകർത്താൽ ആ പാമ്പിന്റെ ശക്തി മുഴുവൻ ഇല്ലാതായി തീരും.
അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് സ്ത്രീയുടെ സന്തതി വന്ന് എന്ത് ചെയ്യും? ഈ മാനവജാതിയെ രക്ഷിപ്പാനായി, പാപത്തിൽ നിന്ന് രക്ഷിപ്പാനായി, നിത്യമായ നരകത്തിൽ നിന്ന് രക്ഷിപ്പാനായി, ദൈവത്തിലേക്ക് നടത്തുവാനായി ആ ദൈവം ആദ്യമേ തന്നെ ആദ്യം പ്രവചിച്ചത് നമ്മുടെ ദൈവമാണ്. സ്ത്രീയുടെ സന്തതിയായി യേശുക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായി ആമേൻ സ്തോത്രം എന്ത് ചെയ്തു? പാമ്പിന്റെ തലയെ തകർത്തതുപോലെ, ആ പാമ്പിന്റെ ബലത്തെ ഇല്ലാതാക്കിയതുപോലെ അന്ധകാര ശക്തികളെയും പൈശാചിക മണ്ഡലങ്ങളെയും എല്ലാം അതിന്റെ പൂർണ്ണമായ ബലം കെടുത്തി എന്നാണ് ആമേൻ കൊളോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ആ പതിനാലാം പതിനഞ്ചാം വാക്യത്തിൽ പറയുവാനിടയാകും. അവിടെ പറയുന്നത് ആ വാഴ്ചകൾ, അതായത് ഭരണം, അതുപോലെ അധികാരസ്ഥർ, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ഇങ്ങനെ നിലകളിൽ വിവിധ നിലകളിൽ അന്ധകാര ശക്തികൾ അവയെ വ്യാപരിച്ച് ഭരിച്ച് സ്വാധീനിച്ചുകൊണ്ട് ഈ ലോകത്തെ നിയന്ത്രിച്ചു പോകുമ്പോൾ ക്രൂശിൽ അവ ഈ പ്രവചനം നിവൃത്തിയാകുന്നതായ വേദഭാഗമാണ്, അതിന്റെ ആശയമാണ് പൗലോസ് അപ്പോസ്തലൻ അവ വെളിപ്പ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തുവാൻ കൊടുക്കുവാനിടയായി തീർന്നു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് അവ ക്രൂശിൽ ആ കർത്താവ് എന്ത് ചെയ്തു? ജയോത്സവം കൊണ്ടാടി എന്നാണ് പറയുന്നത്. ക്രൂശിൽ യേശു പരാജിതനെ പോലെ മരിച്ചുവെങ്കിലും നമുക്കങ്ങനെ തോന്നിയെങ്കിലും തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് അമ്മയെ മറ്റൊരു നിലയിലാണ്. എന്താണ്? പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ചിരിക്കുകയാണ്. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് പിന്നെ എന്ത് ചെയ്തു? അമ്മയെ ക്രൂശിൽ ജയോത്സവം കൊണ്ടാടുവാനിടയായി തീർന്നു. ഒരു പരാജയത്തിന്റെ മണ്ഡലമല്ല, മാനവജാതിക്ക് ഒരു വലിയ വിജയത്തെയാണ് ആ ക്രൂശിൽ നടത്തുവാനിടയായി തീർന്നത്. ഈ കാര്യം ഒന്നും കൂടെ പരിശുദ്ധാത്മാ യോഹന്നാൻ അപ്പസ്തലനിലൂടെ പറയുവാനിടയായി തീർന്നു. മൂന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അവിടെ പറയുന്നത് യേശു ക്രിസ്തു പറയുന്നത് മൂന്നാ പറയുന്നത് അവന്റെ പ്രത്യക്ഷത എന്തിനു വേണ്ടിയായിരുന്നു? പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനല്ലയോ പ്രൈസല അവൻ വരുവാനിടയായി തീർന്നു. മൂന്നാമത്തെ മൂന്നാമത്തെ ആ പ്രത്യക്ഷത, ഒന്നാമത്തെ ഒന്ന് യോഹന്നാൻ ലേഖനത്തിലെ മൂന്നാം അധ്യായത്തിലെ മൂന്ന് പ്രത്യക്ഷതയെ കുറിച്ച് പറഞ്ഞു. ഒന്ന്, അവ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ പോലെ അവനെ പോലെ സദൃശന്മാരായി തീരും. രണ്ടാമത്തെ യേശുവിന്റെ പ്രത്യക്ഷത പാപങ്ങളെ നീക്കുവാനായിട്ട് അവൻ പ്രത്യക്ഷനായി. മൂന്നാമത്തത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ അവൻ പ്രത്യക്ഷനായി. അപ്പോ ഈ അന്ധകാര ശക്തികൾ ഇതുപോലെ ആമെ പലരിലും വ്യാപരിച്ച് ബലത്തോടെ ഓരോ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും അവരുടെ ലക്ഷ്യങ്ങളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുമ്പോൾ മനുഷ്യന് ഒന്നിനും അസ ഒരു ഒന്ന് എന്ന് പറയാ ഒന്നിനും കഴിയാത്ത ഒരു സാഹചര്യം കടന്നു വന്നപ്പോൾ ആമെ യേശു ക്രിസ്തുവിലൂടെ ആ പിശാചിന്റെ സകല പ്രവൃത്തികളെയും ബലമില്ലാതാക്കുവാനിടയായി തീർന്നു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു വലിയ ജയം അതിലൂടെ കൊടുക്കുവാനിടയായി തീരുക. പിശാചിന്റെ ഒരു പ്രവൃത്തിയും നടക്കുവാൻ കഴിയാത്ത നിലയിൽ അവനിൽ വിശ്വസിക്കുന്ന ദൈവമക്കളായി തീർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ആമെ ദൈവം വലിയ അനുഗ്രഹം ആ കുരിശിൽ രണ്ടാമത് ചെയ്തതായ കാര്യമാണ് ഇവിടെ പറയുവാനിടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് യേശുവിന്റെ പ്രത്യക്ഷതയിൽ ആമെ അവനെ പോലെ നമുക്ക് ആയിത്തീരേണ്ടതിന് ആമെ എന്ത് ചെയ്യണം? ദൈവം ഉള്ളവരായി ദൈവമക്കളായി തീരണം. ദൈവമക്കളായി തീരണമെങ്കിൽ ആമെ പാപക്ഷമ പ്രാപിച്ച് യേശുവെ എന്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നും, രണ്ടാമത് അങ്ങനെയുള്ളവർ യേശുവെ നിന്റെ ഹൃദയത്തിൽ വരണമേ എന്ന് പറയുമ്പോൾ ദൈവം ആത്മാവായി വസിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ആരിലുണ്ടോ അവർ ദൈവത്തിന്റെ മക്കളായി തീരും.
മനുഷ്യരിൽ രക്തം അവയെ മക്കളാക്കി അവകാശികളാക്കി തീർക്കുന്നത് പോലെ ദൈവത്തിന്റെ ആത്മാവ് മുഖാന്തരം യേശുവിനെ സ്വീകരിച്ചത് മുഖാന്തരം അമ്മ ദൈവത്തിന്റെ മക്കളായി തീരുവാനായിട്ടിടയാകും, ദൈവാത്മാവ് മുഖാന്തരം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇവരാണ് മരിച്ചാൽ സ്വർഗത്തിൽ പോവുക. യേശു പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ പോലെ ആയിത്തീരുക. ആർക്കാണ് പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ച് യേശു കുരിശിൽ അഴിച്ചത്? ആർക്കാണ് അതിന്റെ അനുഗ്രഹം? പിശാചിന്റെ പദ്ധതികളെ നമുക്കെതിരെ, കുടുംബങ്ങൾക്കെതിരെ, വിവിധമായ നിലകൾക്കെതിരെ അവയെ ശക്തമായ രീതിയിൽ അനേകരെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവ ദൈവികമായ സംരക്ഷണം അല്ലെങ്കിൽ കുരിശിൽ പിശാചിന്റെ പ്രവൃത്തികൾ അഴിച്ചതിന്റെ അനുഗ്രഹം ആർക്കാണ് ലഭിക്കുന്നത്? ദൈവമക്കൾക്കാണ്. ആരാണ് പാപമോചനത്തിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചത്? ആരാണ് യേശുവിന്റെ ഹൃദയത്തിൽ വരണമെന്ന് പ്രാർത്ഥിച്ച് ദൈവാ ദൈവാത്മാവായി ആര് വസിക്കുന്നുവോ അത് ദൈവമക്കളാണ്. ആ ദൈവമക്കൾക്കാണ് അവ പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ചതിന്റെ ഗുണം. ആ പിശാചിന്റെ സകല പദ്ധതികളെയും അവ നിർവീര്യമാക്കുന്ന അവ ഒരു മണ്ഡലത്തിലേക്ക്, ഒരു അനുഗ്രഹമായ തലത്തിലേക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. മൂന്നാമത്തെ കുരിശിൽ നടന്ന മൂന്നാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം പാപം നീക്കുക, രണ്ടാമത്തേത് പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കുക, മൂന്നാമത്തെ കാര്യം കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ പറയുക, നമുക്ക് വിരോധവും പ്രതികൂലമായ കയ്യെഴുത്തുകളെ മായ്ച്ച് കുരിശിന്റെ നടുവിൽ തറച്ച് എന്ത് ചെയ്തു? നീക്കിക്കളഞ്ഞു. അപ്പോ അവിടെ പറയുന്നതായ ആശയം, പാപത്തിന്റെ ശിക്ഷ, ശിക്ഷയായിരിക്കുന്ന കയ്യെഴുത്തുണ്ട്, ന്യായപ്രമാണമുണ്ട്. ആ പ്രമാണം, പാപം ചെയ്തവൻ എന്തിനു ശിക്ഷിക്കപ്പെടണം? യേശു ശിക്ഷിക്കപ്പെട്ടതുകൊണ്ട് ആ ചട്ടങ്ങളാൽ, ആ പ്രമാണത്താൽ നാം ഇനി ശിക്ഷിക്കപ്പെടുകയില്ല. അപ്പോ നമുക്ക് വിരോധവും പ്രതികൂലവുമായി എന്ന കയ്യെഴുത്ത് എന്തായി? മായ്ച്ചു കളഞ്ഞു. ദൈവം ഉണ്ടാക്കിയ ഒരു നിയമമുണ്ട്, ഈ പാപം ചെയ്താൽ ആ ശിക്ഷ, അല്ലെ? ആ ശിക്ഷയാണ് കുരിശിൽ അനുഭവിച്ചത് കൊണ്ട് അവന് വിശ്വസിക്കുന്ന ഒരു പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ ആ ശിക്ഷ നമ്മിൽ നിന്ന് ഒഴിവാകുവാനിടയായി തീർന്നു. അതിനോടുള്ള ബന്ധത്തിൽ അവന് വിശ്വസിക്കുന്നവർക്ക് അതിനോട് ചേർന്ന് രണ്ട് നിലയിലുള്ള ഒരു ദൈവികമായ സംരക്ഷണം കൂടെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഒന്ന്, അവ നമുക്ക് വിരോധമായ ദൈവത്തിന്റെ നിയമവും അതിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതലും ദൈവമക്കൾക്ക് ലഭിക്കാനിടയായി തീരും. രണ്ടാമത്തേത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അന്ധകാര ശക്തികൾ, അല്ലെ, പൈശാചികമായ പല നിലകളിൽ ദുർമന്ത്രവാദം ചെയ്ത്, പല നിലകളിലും ആഭിചാരം ചെയ്ത്, മന്ത്ര തകിടിലെഴുതി, ആമെ മറ്റു പല നിലകളിലൊക്കെ ആ പലരിലും എന്ത് ചെയ്യുക, പല ജീവിതങ്ങളെ, കുടുംബങ്ങളെയും വ്യക്തികളെയൊക്കെ ആ തകർത്ത് തരിപ്പണമാക്കുവാൻ ആ പിശാചിന്റെ അന്ധകാര ശക്തികളുടെ പിൻബലത്തോടെ പോകുന്ന പ്രവൃത്തികളെ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി പ്രിയപ്പെട്ടവർ വലിയ കഷ്ടതയിലൂടെ, വലിയ പ്രതിസന്ധിയിലൂടെ തകർന്ന് തരിപ്പണമായി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല സാക്ഷ്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ദൈവം അത്ഭുതകരമായി അവയെ ദൈവം വിടുവിച്ചു എന്ന് പറയുന്നത്. മനുഷ്യനെ ഈ പിശാ സാധാരണ മനുഷ്യർക്കൊന്നും ഈ പിശാചിന്റെ പ്രവൃത്തികളിൽ നിന്ന് വലിയ മാറ്റങ്ങൾ ലഭിക്കുവാൻ വളരെ വളരെ പ്രയാസമാണ്. അപ്പോ ഇവിടെ പറയുന്നത് ഒന്ന്, അന്ധകാര ശക്തികൾ, അല്ലെ? നമുക്കറിയാം, ഈ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. രണ്ട് ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ബാബേൽ ഗോപുരം, ഉൽപ്പത്തി പുസ്തകത്തിൽ അവിടെ കാണുവാനായിട്ട് കഴിയും. ബാബേൽ ഗോപുരം എന്ന് പറയുന്നത് സ്വർഗത്തോട് മത്സരിച്ച്, ദൈവത്തോട് മത്സരിച്ച് സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയണം.
അന്നത്തെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇന്നത്തേക്കാളും വലിയ ടെക്നോളജിയാണ് അന്ന് ഉപയോഗിച്ചിട്ടുണ്ടാക്കുക, പിരമിഡൊക്കെ ഉണ്ടാക്കിയത് അല്ലെ. ആ ടെക്നോളജിയിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പൊ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് സാധാരണ ബുദ്ധി മാത്രമല്ല, അവിടെ ഒരു പൈശാചികമായ നിലകളിലും ഉള്ള ശക്തിയും ആ ബലത്തിലുമൊക്കെയാണ് ആ ടവർ അവർ പണിയുവാനായിട്ട് ഇടയായത്. നമുക്കറിയാം പിന്നീട് ദൈവം അതിനെ കലക്കി തകർത്തതൊക്കെ കാണുവാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഉദാഹരണം ഞാൻ ഈ നമുക്കെതിരെ നിൽക്കുന്ന വിരോധമായിരിക്കുന്ന കയ്യെഴുത്തുകളും അല്ലെ, അതിനെ ആ ബലത്തെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക ചിന്തിക്കുക. പിന്നെ നമുക്കറിയാം മോശ ഈജിപ്തിൽ ഇസ്രായേൽ ജനം അടിമകളായി കിടക്കുമ്പോൾ അവരെ വിടുവിക്കുവാനായിട്ട് മോശയെ നിയോഗിച്ചു. അതിനെ ഒരു അടയാളമായി ഫറവോന്റെ അടുത്ത് ചെന്ന് നീ എന്ത് ചെയ്യണം, നിന്റെ കയ്യിലുള്ള വടി താഴ്ത്തിടണം. ആ വടി എന്തായി തീരും? പാമ്പായി തീരും. അങ്ങനെ ഇരിക്കുമ്പോൾ ഫറവോൻ പറഞ്ഞു അവന്റെ മന്ത്രവാദികളെ വിളിച്ചു, അവരുടെ കയ്യിലുള്ള വടികളൊക്കെ താഴ്ത്തിട്ടു, അതും പാമ്പുകളായി മാറുവാനിടയായി തീരും. എന്നാൽ മോശയുടെ വടി എന്ത് ചെയ്തിരിക്കുക? ആ പാമ്പുകളൊക്കെ വിഴുങ്ങിയതായിട്ട് കാണുവാനായിട്ട് കഴിയും. അപ്പോ ഈ വലിയ അന്ധകാര ശക്തികൾ വളരെ പൈശാചികമായ നിലകളിൽ ശക്തിയും ബലവും ഒക്കെ വർദ്ധിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ചില നാളുകളിൽ ദൈവം അതിന്റെ ബലത്തെ കെടുത്തി കളഞ്ഞിട്ടുണ്ട്. അതുവരെ കൊണ്ടുവന്ന പാരമ്പര്യങ്ങളായി കൊണ്ടുവന്ന ആ ദുഷ്ട ശക്തിയുടെ ബലത്തെ ബാബേൽ ഗോപുരത്തിങ്കൽ നശിപ്പിച്ച് കളയുവാനിടയായി, ഭാഷ കലക്കി കളയുവാനിടയായി തീർന്നു. മന്ത്ര ഫറവോൻ എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ വളരെ ശക്തിയോടെ നിന്നിരുന്നതാണ്. അതിന്റെ പിൻബലം എന്ന് പറയുന്നത് ഈ മന്ത്രവാദികളും അതിന്റെ ബലങ്ങളുമാണ്. എന്നാൽ ആ മന്ത്രവാദികളുടെ എല്ലാം അവ വലിയ ബലമായിരുന്ന വടികളൊക്കെ പാമ്പായി മാറിയപ്പോൾ മോശയുടെ വടി, ദൈവത്തിന്റെ വടി പാമ്പ് അതിന് വിഴുങ്ങുവാനിടയായി. അങ്ങനെ അവരുടെ പൈശാചിക ബലത്തെ കെടുത്തി കളയുവാനിടയായി. അത് ചെറിയ ചെറിയ ഉദാഹരണം. എന്നാൽ എന്നേക്കുമുള്ള മാനവജാതിക്ക് ഇതുപോലെ പൈശാചികമായ നിലകളിലുള്ള ആക്രമണത്തെ തകർക്കുവാൻ അവസത്ര യേശു ചെയ്യുവാനിടയായി തീർന്ന ഒരു കാര്യമാണ് കൊലോസ്യ ലേഖനം രണ്ടാമത്തെ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത്. നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കയ്യെഴുത്ത് അല്ലെ, യേശു ക്രിസ്തുവിന്റെ കുരിശിൽ ഇങ്ങനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവന്റെ കുറ്റസംഗതി, അവനെ കുറിച്ചിട്ടുള്ള കുറ്റസംഗതിയാണ് അവിടെ എഴുതിയത്, I N R I. പ്രൈസലോ. അത് നമ്മൾ ഇന്ന് കർത്താവിനെ ആരാധിക്കുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുക. അവന്റെ കുറ്റസംഗതിയാ. അഞ്ചു കോടതികൾ മാറി മാറി ആറ് പ്രാവശ്യം വിസ്തരിച്ചിട്ടും അവൻ കുറ്റമില്ലാത്തവനെന്ന് പറഞ്ഞവനെയാണ് കുറ്റസംഗതി എഴുതി വെച്ചിരിക്കുന്നത്. പ്രൈസലോ. അത് അവനെ ആരാധിക്കുവാനായി നാം ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ആ വിരോധമായ പ്രതികൂലമായ കയ്യെഴുത്ത് ആ കുരിശിന്റെ നടുവിൽ തറച്ച് ആമേ സ്തോത്രം. ഇന്ന് മാനവജാതിക്ക് വിരോധമായിരിക്കുന്ന പ്രതികൂലമായിരിക്കുന്ന ഏതവസ്ഥകളാണ്? പൈശാചിക മണ്ഡലമാണോ അല്ലെ? അത് ഏതാണെങ്കിലും അതിന്റെ ബലം ഇല്ലാതായി തീരും. മൂന്നാമത്തത്, നമുക്ക് വിരോധമായി നിൽക്കുന്ന ചിലപ്പോൾ നാട്ടിലെ നിയമങ്ങളായിരിക്കാം. പല നിലയിൽ ചിലപ്പോ തകർക്കാൻ വേണ്ടി കള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ബലത്തോടെ നിയമങ്ങൾ ഉണ്ടാക്കി അല്ലെ, ആവേശപൂർവ്വം ഇല്ലാതാക്കുവാനായിട്ട്, ഇവരെ തളർത്തുവാനായിട്ട് അങ്ങനെ പല നിലകളിലൊക്കെ നിയമങ്ങൾ പാസാക്കി നിയമങ്ങൾ ഉണ്ടാക്കുന്ന, എഴുത്തുകൾ എഴുതുന്ന ആ പല കാര്യങ്ങളൊക്കെ കാണുവാനായിട്ട് കഴിയും. പല സ്ഥാപനങ്ങളെയും ഇല്ലാതാക്കുവാൻ പലരോടൊക്കെ പറഞ്ഞ് എഴുത്തെഴുതി ആ പല നിലകളിലൊക്കെ പല ആസൂത്രണങ്ങളൊക്കെ ചെയ്ത് എഴുതി അയച്ച് ടെക്സ്റ്റ് അയച്ച് അവ ഇവനെ നശിപ്പിച്ച് കളയണം, ഇവന്റെ പരിപാടികൾ അവസാനിപ്പിക്കണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. അതിനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അമ്മയെ നമുക്ക് വിരോധമായി പ്രതികൂലമായി നിൽക്കുന്ന ആമ എല്ലാ കയ്യെഴുത്തുകളെയും കുരിശിന്റെ നടുവിൽ തറച്ച്, അതിനു മുന്നേ പറയണം മായ്ച്ച്, അമ്മ തറച്ച് നീക്കിക്കളഞ്ഞു. ഇതെങ്ങനെയാ നമുക്ക് പ്രാപിക്കാനായിട്ട് കഴിയുക അല്ലെ? പാപങ്ങളെ നീക്കുവാനായിട്ട്, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാനായിട്ട്, വിരോധമായി നിൽക്കുന്ന കയ്യെഴുത്തുകൾ മായ്ച്ചു കളഞ്ഞ് നീക്കിക്കളയുവാനായിട്ട് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് കാണുവാൻ കഴിയുക?
അല്ലെ? അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞ് ഞാൻ വേഗത്തിൽ ഈ സന്ദേശം ചുരുക്കാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഒന്നാമത്തെ കുരിശിൽ നടന്ന കാര്യം പാപങ്ങൾ നീക്കി. രണ്ടാമത്തത് പിശാച്, പാപമല്ല, രണ്ടാമത് പിശാച്, അവന്റെ പ്രവൃത്തികളെ അഴിച്ചു. മൂന്നാമത്തത് വിരോധമായിരിക്കുന്ന പ്രതികൂലമായിരിക്കുന്ന കയ്യെഴുത്ത് മായ്ച്ച് തറച്ച് എന്ത് ചെയ്തു? നീക്കിക്കളഞ്ഞു. ഇതെങ്ങനെയാ പ്രാപിക്കാനായിട്ട് കഴിയുക? നമുക്കറിയാം, മോശ മരുഭൂമിയിൽ ആ ഇസ്രായേൽ ജനത്തെ നടത്തിക്കൊണ്ടുവരുമ്പോൾ അവിടെ വലിയ അണലികൾ വലിയ ജനക്കൂട്ടത്തെ കടിച്ച് എന്ത് ചെയ്യുക, അനേകർ മരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മോശയോട് ദൈവം പറയുകയുണ്ടായി തീർന്നു, നീ ഒരു പിച്ചള സർപ്പത്തെ നീ എന്ത് ചെയ്യണം, ഉയർത്തണം. അപ്പോ ഒരു കൊടിമരം പോലെ ഒരു മരത്തിന്മേലെ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അങ്ങനെ ഉയർത്തുവാനിടയായി തീർന്നു. നമുക്കറിയാം, ഒരു പ്രത്യേക ദൂരത്തിലുള്ളവർക്ക് മാത്രമേ ആ പിച്ചള സർപ്പം വ്യക്തമായിട്ട് കാണാൻ കഴിയുള്ളൂ. പാളയം ഗോത്രങ്ങളായി പാളയമടിച്ച് ക്രമമായിട്ട് പാളയമടിച്ചാൽ നമുക്കറിയാം, ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ചുറ്റളവിൽ ആണ് ഓരോ കുടുംബങ്ങളും കൂടാരമടിച്ച് പാളയമടിക്കുവാനിടയായി തീർന്നു. അപ്പൊ അവിടെ അണലി കടി ഏറ്റു കഴിഞ്ഞാൽ അവിടെ കിടന്നവർ ഈ ഭാഗത്തേക്ക് വ്യക്തതയില്ലെങ്കിലും കാണുവാൻ കഴിഞ്ഞില്ല എങ്കിലും ആ ഭാഗത്തേക്ക് നോക്കുവാനായിട്ട് ഇടയായി തീരും. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്തായിരുന്നു? ആ അണലിയുടെ ആ വിഷത്തിന്റെ വീര്യം നഷ്ടപ്പെടുവാനിടയായി തീരും. മരണത്തിന് പകരം അവർ ജീവൻ പ്രാപിക്കുവാനിടയായി തീരും. അപ്പൊ അതെന്തുകൊണ്ടാണ്? പിച്ചള സർപ്പത്തിന്റെ ഒരു ഗുണവുമല്ല. അണലിയുടെ കടിയേറ്റ ആ പ്രിയപ്പെട്ടവരെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാനായി ദൈവം ഒരു രക്ഷയുടെ മാർഗമൊരുക്കി. ആ അത് വിശ്വസിച്ചത് മുഖാന്തരമാണ്. അപ്പോ ഈ പിച്ചള സർപ്പം വ്യക്തമായി കണ്ടതുകൊണ്ടല്ല, ആ കൊടിമരം വ്യക്തമായി കണ്ടതുകൊണ്ടല്ല, ദൈവം ഒരുക്കിയ ആ ആ പദ്ധതി, ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസം മുഖാന്തരമാണ് അവർക്ക് അവിടെ ജീവൻ പ്രാപിപ്പാനിടയായി തീർന്നു, അവരുടെ മരണം മാറുവാനിടയായി തീർന്നു. അപ്പൊ പാപത്തിന്റെ സാഹചര്യം വരുമ്പോൾ ഒന്നാം കുരിശിലുണ്ടായ മൂന്ന് കാര്യം പറഞ്ഞു അല്ലെ? പാപത്തിന്റെ സാഹചര്യം വരുമ്പോൾ കർത്താവ് പാപം ക്ഷമിക്കണമേ. പാപം ക്ഷമിച്ച് കിട്ടിയാൽ പിന്നെ ഉടനടി ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവിന്റെ ഹൃദയത്തിൽ വരണമേ. അതാണ് ആമേ സ്തോത്രം പാപമോചനത്തിന് ഏറ്റവും വലിയ അനുഗ്രഹം. രണ്ടാമത് പിശാചിന്റെ പ്രവൃത്തികൾ പല നിലകളിൽ ആമേ സ്തോത്രം അന്ധകാര ശക്തികൾ ഓരോരുത്തരെയും ആക്രമിച്ച് വിവിധമായ നിലകളിൽ മനുഷ്യരിലൂടെ ആയിരിക്കാം, മറ്റ് നിലകളിലൊക്കെ ആയിരിക്കാം, ഒക്കെ തകർക്കുമ്പോൾ ആമേ കർത്താവ് നീ എന്ത് ചെയ്തു? പിശാചിന്റെ പ്രവൃത്തികൾ അഴിച്ചു, പാമ്പിന്റെ തലയെ തകർത്തു, വാഴ്ചകളെയും അധികാരങ്ങളെയും നീ എന്ത് ചെയ്തു? ആയുധവർഗം ഒപ്പിച്ച് ജയോത്സവം കൊണ്ടാടി. ആ ജയം എനിക്ക് തരണമേ, അന്ധകാര ശക്തികൾ നീക്കണമേ എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേ ആ പ്രവൃത്തി വെളിപ്പെടുവാൻ, ആ കുരിശിൽ ദൈവം നടത്തിയ ആ പ്രവൃത്തിയുടെ ഫലം നമുക്ക് അനുഭവിപ്പാനിടയായി. ഇതുപോലെ തന്നെ നമുക്കെതിരെ വരുന്ന നാട്ടിലെ നിയമങ്ങളായിരിക്കാം, നമ്മളെ തകർക്കുന്ന നിയമങ്ങളായിരിക്കാം, മറ്റു പല നിലകളിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ദുഷ്ട അന്ധകാര ശക്തികളുടെ പിൻബലത്തോടെ വരുന്നതായ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മന്ത്ര തകിടുകൾ, അങ്ങനെ മറ്റുള്ള നിലകളിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. വിരോധമായി പ്രതികൂലമായുള്ള കയ്യെഴുത്തുകളുടെ ബലം അവ നമുക്ക് എതിരായി തീരാതിരിപ്പാൻ, അതിൽ ദൈവം ഒരു അനുഗ്രഹവും ആശ്വാസവും ഉണ്ടാക്കുവാൻ ഇതുപോലെ വിശ്വസിപ്പാനിടയായി തീരും. I N R I കാണുമ്പോ, ആമേ ഇംഗ്ലീഷിൽ I N R I കാണുമ്പോ നമുക്ക് വിശ്വസിക്കാനിടയാകണം.
നമ്മുടെ വിരോധവും പ്രതികൂലമായ കയ്യെഴുത്തുകളെ മായ്ക്കുവാനാണ് അത് വെച്ചിരിക്കുന്നത്. നമുക്ക് വലിയ ബലം വരുവാനിടയായിത്തീരും. Praise the Lord. അങ്ങനെ ആമേ നമുക്ക് കുരിശിലുണ്ടായിരിക്കുന്ന മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നാം ചിന്തിപ്പാനിടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഈ സന്ദേശം കേൾക്കുമ്പോൾ ആമേ നിങ്ങൾ ഓരോ സന്ദേശത്തിന്റെ ഭാഗത്ത് മൂന്ന് ഭാഗത്തെ കുറിച്ച് പറഞ്ഞു. അതിൽ വ്യത്യാസമായി തീർന്നത് ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിലെ കർത്താവിന്റെ മൂന്ന് പ്രത്യക്ഷതകളെ കുറിച്ച് പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ടതായ ഒരു ഭാഗമാണ് നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാനും അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ പോലെ ആയി തീരും എന്നുള്ളതായ കാര്യം. അതോ വലിയ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഓരോ ഈ മൂന്ന് ഘട്ടവും ദൈവമക്കൾക്ക് മാനവജാതിക്ക് വിടുതലെ നൽകി തരുവാൻ വേണ്ടിയാ. പാപങ്ങളിൽ നിന്ന് നീക്കുവാൻ, പിശാചിന്റെ പ്രവൃത്തികളെ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ, വിരോധമായിരിക്കുന്ന കയ്യെഴുത്തുകളിൽ നിന്ന് അവർ രക്ഷ പ്രാപിക്കുവാൻ കുരിശിൽ ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങൾ ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ആമേ ചില വിടുതലുകൾ, ചില വ്യത്യാസങ്ങൾ ആമേ പിശാചിന്റെ പ്രവൃത്തികൾ അഴിയുവാൻ ഇടയാകട്ടെ. അതുപോലെ തന്നെ വിരോധമായിരിക്കുന്ന കയ്യെഴുത്തുകൾ മാറിപ്പോകുവാൻ ഇടയാകട്ടെ ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അപ്രകാരം സംഭവിക്കും. കേട്ട സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord.